മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Malabar gold and ഡയമണ്ട്സിന്റെയും വണ്ടൂർ lions ക്ലബിന്റെയും ഇക്ര ഹോസ്പിറ്റലിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ വൃക്ക ജീവിത ശൈലി രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ ലയൺസ് ക്ലബ്ബ് വണ്ടൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മുടെ പിന്നെ സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്നത് പിന്നെ അസുഖങ്ങളൊക്കെ എല്ലാം പെട്ടെന്ന് നമുക്ക് എന്ത് അസുഖത്തിനും നമ്മളെ ഇപ്പോൾ ഭക്ഷണ രീതിയാണ്, ഭക്ഷണ രീതിയിലാണ് നമ്മളൊക്കെ. അത് വ്യായാമം ഇല്ലായ്മയാണ്. അതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് തന്നെ ഭക്ഷണ പ്രത്യേക ഒരു ഇത് ഉണ്ടാവുന്നതാണ്. എല്ലാവർക്കും ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതാണ്.
ലയൺസ് ക്ലബ് പ്രസിഡന്റ് ബിപിൻ ഇ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മലബാർ ഗോൾഡ് ഡയറക്ടർമാരായ ജുനേഷ് ഷബീർ, ഫൺ സിറ്റി പാർക്ക് എംഡി അസീസ് എന്നിവർ സംബന്ധിച്ചു. അബ്ദുള്ളക്കുട്ടി കെ ടി സ്വാഗതവും ഇ കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.